മുട്ടയും പോട്ടിയും വേണോ, കപ്പയും പോട്ടിയും വേണോ, മുട്ടയും കപ്പയും പോട്ടിയും കൂടെ വേണോ, ബ്രെഡും മുട്ടയും വേണോ, ഏത് വേണം?
ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് കപ്പയും ബോട്ടിയൊക്കെ ഇറക്കുന്നത് ഞങ്ങളുടെ സ്വന്തം പുരുഷനായിരുന്നു. ബോട്ടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് രാവിലെ തന്നെ കഴുകി നല്ല വൃത്തിയാക്കി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പ്രിപ്പയർ ചെയ്ത് പുരുഷണ്ണൻ നാട്ടെ തട്ടുകട പ്രവർത്തനം ആരംഭിക്കും. നമ്മുടെ കായംകുളം കണ്ടല്ലൂർ പുല്ലുകുളങ്ങരയിൽ നിന്നും കൊച്ചിയുടെ ചെട്ടി പോകുന്ന വഴിക്കാണ് ഈ ഒരു കൊച്ചു തട്ടുകടയുള്ളത്. ഇവിടെ ബോട്ടിയായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കപ്പയും ബോട്ടിയും ദോശയും ബോട്ടിയും മുട്ടയും ബോട്ടിയും ബ്രെഡ് ഓംലെറ്റ്, അങ്ങനെ വെറൈറ്റീസ് എന്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പുരുഷനെ ഇറക്കാറുണ്ട്. എന്തായാലും ഈ ഒരു കടയിലെ രുചിവിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഞങ്ങളുടെ പുരുഷണ്ണൻ. പുരുഷണ്ണ നമസ്കാരം.
ആ നമസ്കാരം.
എത്ര നാളായി ഇപ്പം ഈ ഒരു തട്ടുകട നമ്മൾ തുടങ്ങിയിട്ട്?
പതിനെട്ട് വർഷം കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വർഷമാണ്.
പത്തൊമ്പതാമത്തെ വർഷമാണ്. ഈ പത്തൊമ്പത് വർഷമായിട്ടും ഈ ബോട്ടി തന്നെയായിരുന്നു ഇവിടെ കൊടുത്തോണ്ടിരുന്നത്.
ആദ്യം ഒരു ആറ് മാസം മുട്ടയും ദോശയൊക്കെ ആയിട്ട് പോയി പോയി അത് കഴിഞ്ഞിട്ട് പിന്നെ പോട്ടിയുടെ പരിപാടി തുടങ്ങി.
ആ മാത്രമായിട്ട് പോയി
അന്ന് തൊട്ട് ഇന്ന് വരെയും പോട്ടിയുടെ പരിപാടി തന്നെ
ഉണ്ട്. എൻ്റെ അറിവില നമ്മുടെ ഈ നാട്ടിൽ ആദ്യമായിട്ട് ബോട്ടി കൊണ്ടിരുന്നത് പുരുഷണ്ണൻ തന്നെ.
ആണ് ആണ് ഞാൻ തന്നെ
ഈ ബോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വൃത്തിയാക്കേണ്ട കാര്യമുണ്ട് അല്ലേ?
ഉണ്ട്.
അതുകൊണ്ട് തന്നെ അതും ഞങ്ങൾക്കറിയാം കേട്ടോ.
അത്
രാവിലെ പുരുഷണ്ണൻ പോയി ബോട്ടി മേടിച്ചുകൊണ്ട് വന്ന് അത് നല്ല മൊത്തം ക്ലീൻ ആക്കി അല്ലേ? എങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മുടെ പ്രേക്ഷകർ.
ഞാൻ വീട്ടിൽ ഞാനത് രാവിലെ പോയി കമ്പളത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇരുന്ന് അത് ക്ലീനാ ക്ലീനാക്കും.
ആ ക്ലീൻ ആക്കും.
അതിൻ്റെ പിന്നെ കുടലിനകത്ത് വെള്ളമൊക്കെ കയറ്റി അത് വൃത്തിയാക്കി എടുത്ത് അത് പിന്നെ വേവിച്ച് അത് പിന്നെ ഊറ്റി അരിഞ്ഞ് പിന്നെ വേവിച്ച് ഒക്കെ മൂന്ന് നാല് നാലാമത്തെ പ്രാവശ്യം വേവിലും കഴിഞ്ഞാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ കൊണ്ടുവരുന്നത്. അന്നേരം വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്
ആ എല്ലാം എല്ലാം കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് മസാല മാത്രമേ ചേർക്കത്തുള്ളൂ.
ചേർക്കത്തുള്ളൂ.
ബാക്കി ദോശ വീ ദോശ കപ്പ എല്ലാം വീട്ടിൽ നിന്ന് ശരിയാക്കി ഇവിടെ കൊണ്ടുവരിക.
ദോശയും വീട്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. കൊണ്ടുവരിക, ചൂട് വിളമ്പുക.
ചൂടാറപ്പെട്ടിയുണ്ട്, അതിനകത്ത് വെക്കും. ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ അതിനകത്ത് ചൂടോടെ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല.
ഓക്കെ. ഏത് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ? ആഹാ, പിന്നെന്താ വേണം?
പന്ത്രണ്ട് മണി കഴിയുമ്പോഴാണ് ഞാൻ അടയ്ക്കാൻ ഒരുങ്ങത്തുള്ളൂ. മിക്കവാറും ഉണ്ട്
ആ രാത്രി അന്നേരം പന്ത്രണ്ട് മണി വരെ ഉണ്ട്. വൈകുന്നേരം അഞ്ചര തൊട്ടാണ് കേട്ടോ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണി വരെ കാണും.
കാണും.
ഓക്കെ.
പിന്നെ ദോശ പോട്ടി, കപ്പ പോട്ടി, മുട്ട ബ്രെഡ് പോട്ടി മുട്ട.
പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്? ദോശ പോട്ടി, കപ്പ പോട്ടി, മുട്ട ബ്രെഡ്, പോട്ടിയും മുട്ടയും. അതെല്ലായിടത്തും ഉള്ളൊരു വെറൈറ്റി അല്ല കേട്ടോ, അത് പുരുഷണ്ണന്റെ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ, പോട്ടിയും മുട്ടയും.
ആ അത് അത് പിന്നെ മുട്ട അടിച്ചിട്ട് അതിനകത്തോട്ട് പോട്ടി വെച്ച് നമ്മുടെ ഇലയപ്പം ഉണ്ടാക്കുന്ന പോലെ മടക്കി മസാലയൊക്കെ ഇട്ട് ഉള്ളിയെടുത്ത് അത് കഴിക്കാറുണ്ട്.
ആ ആ ആ ഓ അത് കഴിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഉണ്ട്.
പിന്നെ കപ്പയും മുട്ടയും പോട്ടിയും കൂടെ കുത്തിയെടുക്കുന്നവരുണ്ട്.
കപ്പയും മുട്ടയും ബോട്ടിയും കൂടെ കുത്തിയെടുക്കും, അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ചെയ്യാറുണ്ട്. പിന്നെ
എന്താണ് നമുക്ക് ഇഷ്ടം അതനുസരിച്ചിട്ട് ഉണ്ടാക്കി തരിക.
നമ്മൾ ചെയ്ത് കൊടുക്കും തരും.
ആഹാ
അതുപോലെ തന്നെ ഇപ്പോൾ ദോശയും പോട്ടിയും കൂടെ എടുത്തിട്ട് പറയുന്നത് ഒരു മുട്ടയും കൂടെ ഒന്ന് കുത്തിയെടുക്കാൻ പറഞ്ഞ് നമ്മളതും കുത്തു പൊറോട്ട എന്നും പറഞ്ഞ് ഒരു പരിപാടിയുണ്ട് ഉണ്ട്.
ആ ഇപ്പൊ ഉണ്ടല്ലോ. അതെ, ആ
ആ ആ സെയിം തന്നെ നമ്മളിവിടെ ദോശയും മുട്ടയും പോട്ടിയും കൂടെ കുത്തി കൊടുക്കും.
മിക്സ് ചെയ്തും കൊടുക്കാറുണ്ട്, കുത്തി കൊടുക്കാറുണ്ട്.
പറഞ്ഞാൽ ചെയ്തു കൊടുക്കും.
അയ്യോ, ഇതൊന്നും അറിയത്തില്ലായിരുന്നു പുരുഷണ്ണ. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാറുള്ളത് കപ്പയും അല്ലെ.
അല്ല, ഇപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഒരേ കാര്യം ചെയ്തു തരാമോ എന്ന് ചോദിച്ചാൽ അത് ഇന്ന പോലെ ഇത് ഇന്ന ഒന്ന് മിക്സാക്കി തരാമെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അന്നേരം ഞാൻ പറഞ്ഞ വെറൈറ്റീസ് ഉണ്ടാക്കി കൊടുക്കും.
ആ പറയുന്ന സാധനങ്ങൾ കൊടുക്കും.
ഞാൻ പറഞ്ഞ വെറൈറ്റീസ് മാത്രമല്ല കേട്ടോ, പുരുഷണ്ണൻ ഒരുപാട് സാധനങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും. ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറയാമോ എവിടാന്നുള്ളത്?
ഇത് കണ്ടല്ലൂർ ക്ലീൻഡ് നഗറിന് പടിഞ്ഞാറ് വശം.
ആ, കണ്ടല്ലൂർ ക്ലിന്റ്, അതായത് കായംകുളത്ത് നിന്നും കണ്ടല്ലൂർ വരിക, പുല്ലുളങ്ങര ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ട് വരുമ്പോൾ ക്ലിന്റ് നഗർ, ക്ലിന്റ് നഗറിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് കണ്ടല്ലൂർ ആയുർവേദ ഡിസ്പെൻസറി, ഡിസ്പെൻസറിയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് അഞ്ചര കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു ലൈറ്റൊക്കെ കത്തിച്ച് പുരുഷണ്ണനും ആ വൈഫും ഇവിടെ കാണുന്നതാണ് കേട്ടോ.
ആ
ആ ആന്റി വന്നില്ല ഇപ്പൊ അല്ലേ?
ഇപ്പം ദോ ഇല്ല വന്നില്ല, ദോശ ഇട്ട് ചുട്ടുകൊണ്ടിരിക്കുക.
ചുട്ടോണ്ടിരിക്കുക. ഓക്കെ, ഇതെങ്ങനെ ഇതിന്റെ വിലയെന്നു പറയാം? ബോട്ടിക്കൊക്കെ വില വരുന്നത് എഴുപത് രൂപ ഉള്ളു, നൂറ് രൂപ, എട്ട് രൂപ,
പോട്ടി എഴുപത് രൂപ, കപ്പയും പോട്ടിയും നൂറ് രൂപ, ദോശ എട്ട് രൂപ, മുട്ട താറാവ് നാ പിന്നെ ഡബിള് നാൽപ്പത്, കോഴി മുപ്പത്.
ആ മുപ്പത്
പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും പിന്നെ അവർ പറയുന്ന വേറെ ഇത് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതിന് നമ്മളെ ഈ സാധനത്തിൻ്റെ വിലയല്ല, നമ്മൾ ചെയ്യുന്നതിന് കൂലിയൊന്നുമില്ല.
എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇല്ല, ഒന്നുമില്ല,
അത് നിങ്ങൾ വന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സാക്കി തരണമെന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടെ മിക്സാക്കി നമ്മൾ തരും.
തരും, എല്ലാം മിക്സ് ആക്കി തരും.
മസാലയൊക്കെ ഇട്ട് എല്ലാം മിക്സാക്കി തരും. ആ ഞാൻ എല്ലാ ദിവസവും കാണും.
പക്ഷെ ഞായറാഴ്ചകൾ കാണുമോ?
പിന്നെ ഞാൻ സുഖമില്ലാത്ത ആളാണ്.
ആ
ഞാൻ മരുന്ന് മരുന്ന് മേടിക്കാൻ പോകുമ്പം അന്ന് കാണത്തില്ല.
കാണത്തില്ല.
പിന്നെ എനിക്ക് എൻ്റെ കുടുംബക്ഷേത്രമാണ് അപ്പുറത്ത്, താഴത്തിൽ നിന്ന് സർപ്പക്കാവെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം
ആ താഴത്തേരി സർപ്പക്കാവെന്ന് പറഞ്ഞാൽ ഒരുമാതിരി എല്ലാവർക്കും അറിയാം.
അറിയാം, അതെൻ്റെ കുടുംബക്ഷേത്രമാണ്.
ആ ആ ആ കട തുറക്കത്തില്ല.
ആയില്യത്തിനാണ് അവിടുത്തെ നട തുറപ്പ്. അന്നത്തെ ദിവസം ഞങ്ങൾ കട തുറക്കത്തില്ല.
അങ്ങനെ പരിമിതമായിട്ടുള്ള അവധികൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ദിവസവും പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്.
ഉള്ളു ഉണ്ടായിരിക്കും.
എന്തായാലും ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പുരുഷണ്ണം പറയുന്ന ഏത് ഐറ്റമാണ് അതെനിക്കൊന്ന് ഉണ്ടാക്കിത്താ.
പിന്നെ മുട്ടയും പോട്ടിയും വേണോ, കപ്പയും പോട്ടിയും വേണോ, മുട്ടയും കപ്പയും പോട്ടിയും കൂടെ വേണോ, ബ്രെഡും മുട്ടയും വേണോ, ഏത് വേണം?
ഉഫ്. മുട്ടയും ബോട്ടിയും ഇലയപ്പം പോലെ ഉണ്ടാക്കുന്നത് ആ ഒരെണ്ണം ഒന്ന് അടിച്ചു നോക്കട്ടെ.
ആ അതെ, ആ ശരി, ഓക്കെ.
ഏ ഓക്കെ. ഇപ്പം ഞാൻ അധികം ഇവിടുന്ന് ട്രൈ ചെയ്യാത്ത ഐറ്റമാണ് കേട്ടോ ഈ മുട്ടയും ബോട്ടിയും കൂടെ എന്ന് പറഞ്ഞാൽ. നൂറ് രൂപയാണ് വില വരുന്നത്. നോർമൽ ഒരു ബോട്ടിക്ക് വരുന്ന വില വിലയെന്ന് പറഞ്ഞാൽ എഴുപത് രൂപയാണ്. ഒരു മുട്ട ഡബിളിന്, കോഴിമുട്ടയ്ക്ക് വരുന്നതും മുപ്പത് രൂപയാണ് ഡബിളിന്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് നൂറ് രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില വരുന്നത്. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലിയിലയും സവാള എല്ലാം കൂടി ഇട്ടിട്ടുള്ള സൂപ്പർ കോംബോ ആണ് കേട്ടോ. വെറൈറ്റി സാധനം. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ സാധനം കഴിക്കുന്നത്. കപ്പയും ബോട്ടിയും കഴിച്ചിട്ടുണ്ട്, ദോശയും ബോട്ടിയും കഴിച്ചിട്ടുണ്ട്, ബ്രെഡ് ഓംലെറ്റ് കഴിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാം ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മിക്കപ്പോഴും കഴിക്കാറുമുണ്ട്.
കുരുമുളക് പൊടി വേണേൽ പറയണം.
പറയാം. ഇനി ഇവിടുത്തെ അടുത്ത ഐറ്റമായിട്ടുള്ള ദോശയും ബോട്ടിയും. ദോശയ്ക്ക് വില വരുന്ന എട്ട് രൂപയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചിട്ടുള്ളത് ദോശയും ബോട്ടിയാണ് കേട്ടോ. ഇവിടെ വന്ന് ഈ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ സത്യത്തിൽ എൻ്റെ കൂട്ടുകാരെ എനിക്ക് മിസ് ചെയ്യുന്നു. കാരണം അമ്മൂനെ കല്യാണം കഴിക്കുന്നതിന് മുന്നെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് വന്നിരുന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുള്ളത്. ഇവിടെ അല്ലായിരുന്ന സമയത്ത് റോഡിൻ്റെ അപ്പുറത്തെ വശത്തായിരുന്നു കേട്ടോ
ഇതിന് കമന്റ് വരും, അമ്മു വന്നതിന് ശേഷം പോത്തില്ലേന്ന്. അമ്മു വന്നതിന് ശേഷം ഇഷ്ടംപോലെ പോകുന്നുണ്ട് കേട്ടോ.
പോകാറുണ്ട്. ഇല്ലെങ്കിലും അന്ന് അന്ന് കൂടുതലായിട്ട് ഫ്രണ്ട്സുമായിട്ട് ശ്യാമും ഏഹ് എല്ലാവരുമായിട്ട് വന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി നൊപ്ലാജി എനിക്ക് ഈ ഒരു അവസരത്തിൽ ഉണ്ടാവുന്നു കേട്ടോ. എന്തായാലും ദോശയും ചമ്മന്തിയും ബോട്ടിയും നല്ല ഉഗ്രൻ ചമ്മന്തിയാണ് കേട്ടോ. ദോശയാണെങ്കിലും കൊള്ളാം. ഈ ചമ്മന്തി മുങ്ങിയ ദോശയിലേക്ക് ബോട്ടിയുടെ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വെക്കുക, ഒന്ന് പൊതിഞ്ഞ് ഇങ്ങോട്ട് എടുക്കുക. സവാള പീസ് ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ നല്ലതായിരിക്കും. എന്നിട്ട് വായിലോട്ട് അന്നേരം ഇത് മാത്രമല്ല, ഇത് കൂടാതെ തന്നെ ബ്രെഡും ഓംലെറ്റും ഉണ്ട്. അതുപോലെ തന്നെ കപ്പയും ബോട്ടിയും ഉണ്ട്. അത് കൂടാതെ തന്നെ ദോശയും ബോട്ടിയും കുത്തിത്തരും. അങ്ങനെ കപ്പയും ബോട്ടിയും കുത്തിത്തരും. അങ്ങനെ പലമാതിരി ഐറ്റംസ് ആണ് പുരുഷനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കി തരുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുല്ലുളങ്ങരയിൽ നിന്നും വലിയഴിക്കൽ പോകുന്ന റൂട്ടിൽ ക്ലിന്റ് നഗർ, അതായത് പുല്ലുളങ്ങരയിൽ നിന്ന് ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ജംഗ്ഷനാണ് ക്ലിന്റ് ജംഗ്ഷൻ. അതിനോട് ചേർന്ന് തന്നെ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണാം കൊച്ചൊരു ഷീറ്റൊക്കെ വലിച്ചിട്ടുള്ള ഒരു കൊച്ചൊരു തട്ടുകട. ഇവിടാണ് വൈകുന്നേരം അഞ്ചര തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ പുരുഷണ്ണൻ തട്ടുകട പ്രവർത്തിച്ച് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കഴിച്ചുകൊണ്ട് പോവാം. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. എന്നിട്ട് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ബൈ.